ഇവിടെ ഒരു പെണ്ണ് ഫോൺ നോക്കിയിരിക്കുമ്പോൾ ഒരു മെസ്സേജ് വരുന്നു, ഫെമിലിയർ അല്ലാത്ത ആരോ പുറത്ത് വന്നിട്ടുണ്ട് എന്ന്. അവളത് ആരാണെന്ന് നോക്കാൻ വാതിൽ തുറന്നു. പക്ഷേ ആരെയും കണ്ടില്ല. തിരിച്ച് വീണ്ടും റൂമിൽ കയറി ലോക്കിട്ട് അവൾ ഫോണെടുത്ത് നോക്കുമ്പോൾ പിന്നെയും അതേ മെസ്സേജ് വരും. അവളുടെ ഫോണിൽ നോക്കുമ്പോൾ ഒരാൾ സ്റ്റെയറിന് താഴെ നിൽക്കുന്നതായി കണ്ടു. നിങ്ങൾ കേൾക്കുന്നുണ്ടോ? ആരാണ് നിങ്ങൾ എന്നൊക്കെ അവൾ ചോദിക്കുന്നുണ്ട്. ഇവിടുന്ന് പുറത്തു പോ എന്നവൾ പറയുന്നു. വീണ്ടും വാതിൽ തുറന്ന് നോക്കും. അപ്പോൾ അയാളെ കാണുന്നില്ല. സെയിം ആ മെസ്സേജ് അവൾക്ക് വന്നു. ഫോൺ നോക്കിയപ്പോൾ അയാൾ അവിടെ തന്നെ ഉണ്ട്. എന്നാൽ ഫോൺ നോക്കാതെ അങ്ങോട്ടേക്ക് നോക്കുമ്പോൾ അവിടെ ആരുമില്ല. അവൾക്ക് ഭയം തോന്നി. പെട്ടെന്ന് റൂമിൽ കയറി ലോക്കിടുവാണ് വാതിൽ. എന്താണ് നിങ്ങൾക്ക് വേണ്ടതെന്ന് അവൾ ചോദിച്ചു. അപ്പോൾ ഒരു മെസ്സേജ് വരുന്നു, ഒരു ഡെലിവറി എന്തോ വന്നിട്ടുണ്ട്. അവൾ വാതിൽ ഹോളിലൂടെ നോക്കി. എന്നിട്ട് വാതിൽ തുറന്നു. അവൾ തുറന്നതും ഒരു ഡെലിവറി ബോയാണ് നിൽക്കുന്നത്. അവൾ അയാളെ ഒന്ന് നോക്കിയ ശേഷം ചുറ്റുമൊന്ന് ഭയത്തോടെ നോക്കുന്നുണ്ട്. നിങ്ങളാണോ എറീക്ക എന്ന് അയാൾ ചോദിച്ചു. അവൾ പറഞ്ഞു, അതെ ഞാനാണ്. ഇത് നിങ്ങൾ ഓർഡർ ചെയ്ത ഫുഡാണെന്ന് അയാൾ പറഞ്ഞു. അവൾ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ആരെയെങ്കിലും കണ്ടോ എന്ന്. അയാൾ പറഞ്ഞു ഇല്ല എന്ന്. എന്നിട്ട് ഫുഡ് കൊടുത്തിട്ട് ആ ഡെലിവറി ബോയ് പോകുന്നു. അപ്പോൾ തന്നെ വീണ്ടും മെസ്സേജ് വരുന്നു. ഇപ്പോൾ ആ ഒരു ആൾ അവളുടെ തൊട്ടു പുറകിലായിട്ട് നിൽക്കുന്നു. അവൾ തിരിഞ്ഞ് അയാളെ നോക്കുമ്പോൾ അയാൾ അവളെ തള്ളിയിട്ട് കൊല്ലുവാണ് സ്റ്റെയറിൻ്റെ മുകളിൽ നിന്ന്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.